Hi all, welcome back to Nila Diaries. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എൻ്റെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ മാങ്ങ ഈത്തപ്പഴ അച്ചാറാണ്. നല്ല മധുരവും പുളിപ്പും എരിവും എല്ലായിട്ടുള്ള നല്ല ഒരു അടിപൊളി അച്ചാർ. ഉമ്മാൻ്റെ റെസിപ്പിയാണിത്. ഉമ്മ തന്നെയാണ് എനിക്ക് ഉണ്ടാക്കി തരികയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇന്ന് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് വലിയ മാങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പൊക്കെ ചേർത്ത് ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. ഇനി നമുക്ക് വലിയൊരു പാത്രമാണ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയത്. ഉമ്മ ഉരുളിയിലാണ് അച്ചാർ ഉണ്ടാക്കൽ. പിന്നെ ഉമ്മാൻ്റെ അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ അച്ചാറിടുമ്പോൾ പിന്നെ നല്ലെണ്ണയോ കടുകെണ്ണയോ ഇട്ടിട്ടാണ് അച്ചാർ ഉണ്ടാക്കുക. പക്ഷേ ഉമ്മ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഉമ്മാൻ്റെ അച്ചാറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇന്നാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഉമ്മാറിന് വെറുതെ നല്ലെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല, അച്ചാർ നമ്മൾ കുറേ കാലത്തേക്കൊന്നും വെക്കൂലല്ലോ, പെട്ടെന്ന് വേണ്ടി തീർക്കുമല്ലോ, അപ്പോൾ ചീത്തായി പോവുമൊന്നുമില്ല, അതുകൊണ്ട് ഓയിൽ മതിയെന്ന്. അപ്പോൾ ഇതിലേക്ക് ഓയിലൊഴിച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് കടുകും കുറച്ച് കറിവേപ്പിലയും ഒരു അഞ്ചോ ആറ് ആറോ ഏഴോ പിന്നെ പച്ചമുളക് മുറിച്ചും കൂടിയും ചേർത്ത്. ഒന്നാമതേ ഉമ്മാക്ക് അങ്ങനെ അളവൊന്നുമില്ല, കൈ അളവിലിങ്ങനെ ഇടുകയാണല്ലോ. ഞാനങ്ങ് കണ്ടുപിടിച്ചതാണ് എന്തൊക്കെയാണ് ഉമ്മ ഇടുന്നതെന്ന്. ഇനി ഇതിലേക്ക് നാല് കൂട് വെളുത്തുള്ളിയാണ് ഇടുന്നത്. ഇതൊക്കെ എറിഞ്ഞെടുത്തതും മുറിച്ചെടുത്തതും ഞാനായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും എനിക്ക് വീഡിയോ എടുക്കേണ്ടതാണല്ലോ, അപ്പോൾ എന്തെല്ലാം ഇടുക, എത്ര അളവുണ്ട് എന്നൊക്കെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് എനിക്ക് ഇതിൻ്റെ അളവെല്ലാം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പൊടികളതാണ് ഇപ്പം കഷ്ടം. ഇനി ഇതിൻ്റെയൊക്കെ പച്ച ചുവ മാറിയതിന് ശേഷം ഇതിലേക്ക് ഇനി അച്ചാർ പൊടിയാണ് ഇടുക. ഉമ്മ സാധാരണ മുളക് പൊടിയാണ് ഇടൽ. എനിക്ക് മുളക് പൊടി കുറവായതുകൊണ്ട് ഇവിടെ അച്ചാർ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചാർ പൊടി ഒരു പകുതി പാക്കറ്റോളം അച്ചാർ പൊടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അച്ചാർ പൊടിയെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ഇതിലിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മിസ്സായിപ്പോയി എടുക്കാൻ, അപ്പോൾ അത് പൊടിച്ച് വെക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഉലുവാപ്പൊടിയും കടുക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർക്കേണ്ട ഈത്തപ്പഴം ഉണ്ടല്ലോ, ഒരു ഇരുപത് ഈത്തപ്പഴമാണ് എടുത്തത്. ആ ഈത്തപ്പഴം വിനാഗിരിയിൽ കുതിർത്ത് വെക്കുക. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒന്ന് ഇളക്കി നല്ല മിക്സാക്കി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത ഈത്തപ്പഴം വിനാഗിരിയിലാണ് കുതിർത്ത് വെക്കേണ്ടത്. ക്രഷ് ചെയ്ത ഈത്തപ്പഴം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം വെച്ചാൽ കുറച്ചിട്ട് കൊടുത്താൽ മതി ഉപ്പ്. നമ്മൾ മാങ്ങ കട്ട് ചെയ്യുമ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ വെച്ചത്. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തീ ഓഫ് ചെയ്യാനായിട്ടില്ല കേട്ടോ, ഇതിൽ നിന്ന് ബബിള് വരണം. അതുവരെ നമ്മളിത് ഇളക്കി കൊടുക്കണം. നമ്മൾ കൈയെടുക്കാൻ പാടില്ല കേട്ടോ, അടി കരിഞ്ഞു പോവേ. അങ്ങനെ ചെറിയ ബബിളൊക്കെ വരാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടിയും ചേർക്കണം. ഒരു ഒരു ടീസ്പൂൺ കായപ്പൊടിയാണ് ഉമ്മ ചേർത്തത്. അതും കൂടിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം മാങ്ങ അച്ചാർ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ? അടിപൊളി ടേസ്റ്റുള്ള ഈത്തപ്പഴം മാങ്ങ അച്ചാറാണിത്. എനിക്ക് അച്ചാറിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അച്ചാറാണ് മാങ്ങ അച്ചാർ. അപ്പോൾ എല്ലാവരും എൻ്റെ ഉമ്മാൻ്റെ recipe നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.